നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള BJP സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസിൽ നിന്ന് കൂടുമാറി BJPയിലേക്ക് എത്തിയവർക്ക് ലഭിക്കുന്ന സ്വീകാര്യത ചർച്ചയാവുന്നു. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് കൂടുമാറിയ അശോക് ചവാനും ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗത്തോടൊപ്പം പോയ മിലിന്ദ് ദേവ്രയും സ്ഥാനാർത്ഥികളാണ്. BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയെ തന്നെ ഗുജറാത്തിൽ രംഗത്തിറക്കുകയാണ് BJP. Ashok Chavan കോൺഗ്രസിൽ ചേർന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ BJP തങ്ങളുടെ സ്ഥാനാർത്ഥിയായി ചവാനെ അവതരിപ്പിക്കും എന്നതും ശിവസേന ഷിൻഡെ വിഭാഗം മിലിന്ദ് ദേവ്രയെ അവതരിപ്പിക്കും എന്നതും കൂടി വായിച്ചാൽ ഈ കൂടുമാറ്റത്തിന് പിന്നിൽ പാർലമെന്ററി മോഹങ്ങൾ ഉണ്ടായിരുന്നു എന്ന ചോദ്യത്തിനും സ്ഥാനമുണ്ടെന്ന് കാണാം. കോൺഗ്രസ് വിട്ടതിനെ തുടർന്ന് മിലിന്ദ് ദേവറയെയും അസം മുഖ്യമന്ത്രി ഹിമന്ത് വിശ്വ ശർമ്മയെയും ശക്തമായ ഭാഷയിലാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കടന്നാക്രമിച്ചത്. അശോക് ചവാനും മിലിന്ദ് ദേവറയ്ക്കും ഒപ്പം കോൺഗ്രസ് വിട്ട ബാബ സിദ്ദിഖ് അജിത് പവാർ നേതൃത്വം നൽകുന്ന NCPയോടൊപ്പം ചേർന്നു. പക്ഷേ സ്ഥാനാർത്ഥിയായില്ല എന്നതാണ് റിപ്പോർട്ടുകൾ. JP നദ്ദയെ കൂടാതെ സൂറത്തിൽ നിന്നുള്ള ഗോവിന്ദ് ഭായ് ദൊലാക്കിയയും മായങ്ക് ഭായ് നായക്കും ഡോക്ടർ ജശ്വന്ത് സിംഗ് പർമാരും ഗുജറാത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികളാണ്. മേധാ കുൽക്കർണിയും ഡോക്ടർ അജിത് ഗോപ്ചഡെ എന്നിവരാണ് മഹാരാഷ്ട്രയിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ. അതേസമയം രണ്ടാം ഘട്ടം എന്ന രീതിയിൽ BJP മധ്യപ്രദേശിലെയും ഒഡീഷയിലെയും സ്ഥാനാർത്ഥികളുടെ പേരുകൾ കൂടി പുറത്തുവിട്ടിരിക്കുകയാണ്. കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് വകുപ്പ് മന്ത്രി N Murugan ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് മധ്യപ്രദേശിലെ പട്ടികയിലുള്ളത്. മായ നരോലിയ, ബൻസിലാൽ ഗുർജാർ, ഉമേഷ് നാഥ് മഹാറായി എന്നിവരാണ് പട്ടികയിലുള്ള മറ്റുള്ളവർ. ഒഡീഷയിൽ നിന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് രാജ്യസഭയിലേക്ക് മത്സരിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിൽ നിന്ന് കൂറുമാറാൻ BJP വാഗ്ദാനം ചെയ്തത് രാജ്യസഭാ സീറ്റ് ആണ് എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിലൂടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി വിജയം ഉറപ്പിക്കാനുള്ള തിരക്കിലാണ് BJP നേതൃത്വം. എന്നാൽ കോൺഗ്രസിൽ നിന്നും ചാക്കിട്ട് പിടിച്ച പല നേതാക്കളും BJPയും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഇതിനോടകം തന്നെ ഉടലെടുത്തിരിക്കുന്നു എന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ കൂറുമാറിയവർക്ക് നൽകിയ വാഗ്ദാനം BJP നടപ്പാക്കി മുന്നോട്ടു പോകുന്നത്.